നമസ്തേ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഭാരതത്തിലെ വിളക്ക് വെച്ച് ആരാധിക്കുന്ന ദേവീ ദേവന്മാരുടെ എല്ലാം ക്ഷേത്രങ്ങളിലും മൂലബിംബ പ്രതിഷ്ഠയ്ക്ക് മുകളിലോ അല്ലെങ്കിൽ ഗോപുരത്തിനു മുകളിലോ വ്യാളിമുഖം സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. നമ്മളിൽ പലരും ഇതിനെ പലതരത്തിൽ തെറ്റായ അർത്ഥം കണ്ടെത്തുന്നവരാണ്. ക്ഷേത്രത്തിന്റെ അല്ലെങ്കിൽ വിഗ്രഹത്തിന്റെ ദൃഷ്ടിദോഷം മാറുവാനാണ് ഇങ്ങനെ ഈ വ്യാളിമുഖ പ്രതിഷ്ഠ എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വ്യാളിമുഖ പ്രതിഷ്ഠ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എന്തായാലും നമുക്ക് ഇന്നൊന്ന് നോക്കിയാലോ. തീർച്ചയായും ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇത് മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളുടെ മുകളിൽ ശിവകിരീടമണിഞ്ഞ് നാക്ക് പുറത്തേക്ക് തള്ളി കൈകൾ രണ്ടും താഴോട്ട് നീട്ടിപ്പിടിച്ച് ഉടലില്ലാത്ത ഒരു വികൃത രൂപമായി കാണപ്പെടുന്ന രൂപമാണ് വ്യാളിമുഖം. സന്താനങ്ങളില്ലാതെ ദുഃഖിതയായ പ്രകൃതിദേവി കഠിന തപസ്സനുഷ്ഠിച്ച് ഒരു വേള ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. തനിക്ക് ഒരു പുത്രൻ പിറക്കണം, എല്ലാം കൊണ്ടും ഉത്തമനായ ഒരു ആൺകുട്ടി ദേവി ആവശ്യപ്പെട്ടു. ഒരു സത്പുത്രൻ ദേവിക്ക് പിറക്കട്ടെ, ശിവഭഗവാൻ വരം കൊടുക്കുകയാണ്. അങ്ങനെ ശ്രേഷ്ഠനായ ഒരു കുട്ടി ഭൂമിയിൽ പിറന്നാൽ അത് തങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും മുകളിലായിരിക്കുമെന്ന് ദേവപത്നിമാർ വ്യാകുലപ്പെട്ടു. അവർ ആ വിഷമം ദേവർഷി നാരദമുനി സമക്ഷം അറിയിക്കുന്നു. ശിവഭഗവാനാൽ ഗർഭിണിയായ പ്രകൃതീശ്വരിക്ക് ഭക്ഷണമായി നൽകുന്ന പഴങ്ങളിൽ വജ്രം കലർത്തി ഗർഭമലസിക്കാൻ നാരദന്മാരുടെ സാന്നിധ്യത്തിൽ ദേവീദേവന്മാർ തീരുമാനമെടുത്തു. പ്രകൃതീശ്വരിയുടെ തോഴിമാരെ അങ്ങനെ അവർ സ്വാധീനിക്കുകയാണ്. 10 മാസത്തിന് ശേഷം പേറ്റുനോവ് അനുഭവിച്ച് പ്രകൃതീശ്വരി പ്രസവിച്ചപ്പോൾ കയ്യും തലയും ഉടലും ഒന്നുമില്ലാത്ത ഒരു വികൃത രൂപമാണ് ഭൂമിയിൽ പിറന്നു വീണത്. വ്യാളിമുഖം ഭൂമിയിൽ പിറന്നു വീണപ്പോൾ വജ്രത്തിന്റെ ശബ്ദം എന്നോണം കിം എന്ന ശബ്ദം ഉണ്ടായത്രേ. സംസ്കൃത ഭാഷയിൽ അതിശയം എന്ന നാമം അർത്ഥമാക്കുന്ന കിം ശബ്ദത്തോടെ പിറന്നതിനാലാണ് പ്രകൃതി ദേവിയുടെ പുത്രനെ കിം പുരുഷൻ എന്നറിയപ്പെടുന്നത് എന്നാണ് പറയുന്നത്. സത്പുത്രന് വേണ്ടി തപസ്സനുഷ്ഠിച്ച് തനിക്ക് പിറന്ന ശിശുവിന്റെ വികൃത രൂപം കണ്ട് പ്രകൃതീശ്വരി കോപിച്ചു. ദേവിയുടെ ശാപമേൽക്കാതിരിക്കാൻ വേണ്ടി ശിവ ഭഗവാനും മറ്റ് ദേവീദേവന്മാരും ഒടുവിൽ ആ മാതാവിനോട് അപേക്ഷിച്ചു. ഇനി ദേവിയുടെ അധീനതയിൽ ഭൂമിയിൽ ദേവീദേവന്മാരായ ഞങ്ങൾക്ക് എവിടെ ആരൂഢമാക്കുന്നുവോ അതിന്റെ ഏറ്റവും മുകളിലായി ദേവിയുടെ പുത്രനെ പ്രത്യക്ഷിക്കും. കിം പുരുഷനെ അഥവാ വ്യാളിമുഖത്തെ വണങ്ങിയ ശേഷമേ ക്ഷേത്രത്തിലെ ദൈവങ്ങളെ ഭക്തർ തൊഴുകയുള്ളൂ. അങ്ങനെ ക്ഷേത്രങ്ങളിൽ എല്ലായിടത്തും എല്ലാത്തിന്റെയും മുകളിൽ അധിപനായി ശിവപുത്രൻ കിം പുരുഷൻ അഥവാ വ്യാളിമുഖനെ വിരാജിക്കുന്നു. ശിവഭഗവാൻ തന്റെ കിരീടവും കിം പുരുഷന് നൽകുന്നു. ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം ഒഴിച്ച് മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും വ്യാളിമുഖം അല്ലെങ്കിൽ കിം പുരുഷ രൂപം സ്ഥാപിക്കപ്പെട്ടു കാണുന്നു. ഭീകരത തോന്നിപ്പിക്കുന്ന മുഖത്തോടെ ഇരു കൈകളും താഴോട്ട് നീട്ടിവച്ചിരിക്കുകയാണ് കിം പുരുഷൻ. ഞാൻ പ്രകൃതീശ്വരിയുടെ പുത്രനാണ്, ഈ ക്ഷേത്രവും ഭൂമിയുമെല്ലാം എന്റെ അധീനതയിലാണ് എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏതൊരു മാതാവും മക്കളുടെ കാര്യത്തിൽ ഉത്കണ്ഠപ്പെടാറുണ്ട്. അതുപോലെ ചില വേളയിലൊക്കെ പ്രകൃതീശ്വരി മകനെക്കുറിച്ച് ഓർക്കുമ്പോൾ മകന്റെ വികൃത രൂപം ഓർത്ത് ദുഃഖിച്ചു പോകാറുണ്ടത്രേ. ആ അമ്മയുടെ ദുഃഖിക്കുന്ന മുഹൂർത്തമാണ് ഭൂമിയിൽ പ്രകൃതിക്ഷോഭം സംഭവിക്കുന്നത് എന്നും പറയപ്പെടുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ എന്നും ആധുനിക മനുഷ്യരുടെ പേടി സ്വപ്നം മാത്രമാണ്. എല്ലാം പ്രകൃതിയിൽ തുടങ്ങി പ്രകൃതിയിൽ തന്നെ അവസാനിക്കുന്നു എന്ന പ്രപഞ്ച സത്യത്തിനു മുന്നിൽ മനുഷ്യർക്ക് വെറും നോക്കുകുത്തികളായി പകച്ചു നിൽക്കുകയേ നിവർത്തിയുള്ളൂ. കിംപുരുഷന്റെ അല്ലെങ്കിൽ വ്യാളിമുഖത്തിന്റെ ഉത്ഭവകഥ വെറും ഐതിഹ്യമാകാം, അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ സത്യമാകാം. ഇത് ഏതു വേണമെങ്കിലും ആകാം. ക്ഷേത്രങ്ങളിൽ ദേവീദേവന്മാർക്ക് അധിപനായി പ്രപഞ്ചം വാഴുന്ന വ്യാളിമുഖം അല്ലെങ്കിൽ കിംപുരുഷനെ നാം ഓർക്കേണ്ടതുണ്ട്. ആ ശിവപുത്രനെ നമിക്കേണ്ടതുണ്ട്, സ്മരിക്കേണ്ടതുണ്ട്.